അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽഫായിസീന ബിറിളല്ലാഹ്, അമ്മാ ബഅദ്. ബഹുമാനം നിറഞ്ഞ ഉസ്താദുമാർ, പ്രിയപ്പെട്ട സ്നേഹിതന്മാർ, അൽ ഹിജ്റത്തുൽ ഊല ഇലൽ ഹബ്ശ, അബ്സീനയിലേക്കുള്ള ഒന്നാമത്തെ പാലായനം നുബുവത്തിൻ്റെ അഞ്ചാം വർഷം റജബ് മാസത്തിലാണ് ഈ പാലായനം നടക്കുന്നത്. ഇതേ വർഷം തന്നെ അബ്സീനയിലേക്കുള്ള രണ്ടാമത്തെ ഹിജ്റയും ഉണ്ടായിട്ടുണ്ട്. പിന്നീടാണ് മദീനയിലേക്കുള്ള ഹിജ്റ ഉണ്ടാകുന്നത്. കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫി മൻഅത്തിൻ മിൻ അദുവിഹി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തൻ്റെ ശത്രുക്കളിൽ നിന്നും സുരക്ഷിതത്വത്തിൽ ആയിരുന്നു. ബിഹിമായത്തി അമ്മിഹി വറഹ്തിഹി, തൻ്റെ പിതൃവ്യൻ്റെയും തൻ്റെ ജനതയുടെയും സംരക്ഷണം കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സുരക്ഷിതമായ ഒരവസ്ഥയിൽ ആയിരുന്നു. വലാകിന്നഹു സല്ലല്ലാഹു അലൈഹി വസല്ലം ലം യസ്തതി, പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സാധിച്ചിരുന്നില്ല. അൻ യദ്ഫഅ അൻ അസ്ഹാബിഹി, തൻ്റെ അനുയായികളിൽ നിന്നും പ്രതിരോധിക്കാൻ സാധിച്ചിരുന്നില്ല. മാ തഫാഖമത്തു അലൈഹിം മിനൽ ഫിത്ന, അവരുടെ മേൽ അതിശക്തമായി ഉണ്ടായ പരീക്ഷണങ്ങളെ പ്രതിരോധിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് തങ്ങൾക്ക് സാധിച്ചിരുന്നില്ല. ഫഖാല ലഹും, അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇതിന് പരിഹാരമെന്നോണം അവരോട് പറഞ്ഞു, നിർദ്ദേശിച്ചു. ലൗ ഖറജ്തും ഇലാ അർളിൽ ഹബ്ശ, നിങ്ങൾ അബ്സീനിയയിലേക്ക് പുറപ്പെടുകയാണെങ്കിൽ ഫഇന്ന ബിഹ മലിക്കൻ, നിശ്ചയം അവിടെ ഒരു രാജാവുണ്ട്, നജാശി എന്ന പേരിലാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. ലാ യുദ്ലമു ഇൻദഹു അഹദുൻ, ഒരാളും തന്നെ അദ്ദേഹത്തിൻ്റെ അടുക്കൽ ആക്രമിക്കപ്പെടുകയില്ല. വഹിയ അർളു സിദ്ഖിൻ, അത് സത്യസന്ധതയുടെ നാടാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് അങ്ങോട്ട് പോകാം. ഹത്താ യജ്അലല്ലാഹു ലക്കും ഫറജൻ മിമ്മ അൻതും ഫീഹി, ഹത്താ യജ്അലല്ലാഹു ലക്കും, അങ്ങനെ അല്ലാഹു തആല നിങ്ങൾക്ക് ഉണ്ടാക്കിത്തരും. ഫറജൻ, ഒരാശ്വാസം ഉണ്ടാക്കിത്തരും. മിമ്മ അന്തും ഫീഹി, നിങ്ങളിപ്പോൾ അനുഭവിക്കുന്ന പ്രയാസങ്ങളിൽ നിന്നും അള്ളാഹു നിങ്ങൾക്ക് ഒരാശ്വാസം ഉണ്ടാക്കിത്തരും. ഇത് കേട്ട് ഫഹാജറ ഇലൈഹ അസ്റത്തു റിജാലിൻ വ അർബൗ നിസ്ബ, അബ്സീനിയയിലേക്ക് 10 പുരുഷന്മാരും 4 സ്ത്രീകളും പലായനം ചെയ്തു. ഫി റജബിൻ സനത്ത ഹംസിൻ മിനൽ ബേസ, ഫി റജബ, റജബ് മാസം, സനത്ത ഹംസിൻ മിനൽ ബേസ, പ്രവാചകത്വത്തിൻ്റെ 5-ാമത്തെ വർഷം റജബ് മാസത്തിലായിട്ട് പലായനം ചെയ്തു. ഫക്കാന അവല ഹിജ്റത്തിൻ ഫിൽ ഇസ്ലാം, അങ്ങനെ ഈ പലായനം ഇസ്ലാമിലെ ഒന്നാമത്തെ പലായനമായി തീർന്നു. അമ്മർ റിജാൽ, ഈ ഹിജ്റയിൽ പങ്കെടുത്ത പുരുഷന്മാർ, ഫഹും അവർ ഉസ്മാൻ ബിനു അഫ്ഫാൻ വ അബ്ദുറഹ്മാൻ ബിനു ഔഫ് വസുബൈർ ബിനുൽ അവ്വാം വ അബൂ ഹുദൈഫത്ത ഇബ്നു ഉത്ബ വ മുസ്അബ് ബിനു ഉമൈർ വ അബൂ സലമത്ത ബിനു അബ്ദുൽ അസ്വദ് വ ഉസ്മാൻ ബിനു മൽഊൻ വ ആമിർ ബിനു റബിയത്ത വ സുഹൈൽ ബിനു ബൈലാ വ അബൂ സബ്റത്ത ഇബ്നു വ അബൂ സബ്റത്ത ബിനു അബി റഹ്മിൻ റളിയല്ലാഹു അൻഹും അജ്മഈൻ. ഇവരാണ് 10 പുരുഷന്മാർ. വ അമ്മ നിസ്വ, ഈ ഹിജ്റയിൽ പങ്കെടുത്ത സ്ത്രീകൾ 4 പേരാണല്ലോ. ഫഹുന്ന അവർ റുഖയ്യത്തു ബിൻതി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സൗജു ഉസ്മാൻ ബിൻ അഫ്ഫാൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മകൾ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ ഭാര്യ റുഖയ്യ ബീവിയാണ് ഒന്ന്. വസഹ്ല ബിൻതു സഹ്ലിൻ ഇമ്രാത്തു അബി ഹുദൈഫ, അത് അബൂ ഹുദൈഫയുടെ ഭാര്യ സഹ്ല ബിൻതു സഹ്ലാണ് രണ്ടാമത്തെ സ്ത്രീ. ഉമ്മു സലമ ഇമ്രാത്തു അബി സലമ, അബൂ സലമയുടെ ഭാര്യ ഉമ്മു സലമയാണ് മറ്റൊരാൾ. വലൈല ബിൻതു അബി ഹസ്മ ഇമ്രാത്തു ആമിർ ബിൻ റബിയത്ത റളിയല്ലാഹു അൻഹുന്ന അജ്മഈൻ, ആമിർ ബിൻ റബിയയുടെ ഭാര്യ അബൂ ഹസ്മയുടെ മകൾ ലൈലയാണ് മറ്റൊരാൾ. ഇങ്ങനെ 4 സ്ത്രീകളാണ് ഉണ്ടായിരുന്നത്. ഖറജു മിൻ മക്കത്ത, ഇവർ മക്കയിൽ നിന്ന് പുറപ്പെട്ടു.
മുത്തസല്ലിലീൻ, രഹസ്യമായിട്ടാണ് അവർ പുറപ്പെട്ടത്, ആരും കാണാതെ. മിൻഹും അർ റാക്കിബു വ മിൻഹും അൽ മാഷി, ഇവരിൽ വാഹനത്തിൽ പോയവർ, നടന്നു പോയവരൊക്കെ ഉൾപ്പെടുന്നു. ഹത്തൻ തഹൗ ഇലൽ ബഹർ, അങ്ങനെ അവർ സമുദ്രത്തിൻ്റെ തീരത്തേക്ക് എത്തിച്ചേർന്നു. ഫലഫിറു ബിഹംദില്ലാഹി ബിസഫീനത്തൈൻ, അങ്ങനെ അവർക്ക് ലഭിച്ചു ബിഹംദില്ലാ ബിസഫീനത്തൈനി, രണ്ട് കപ്പൽ അവർക്ക് ലഭിച്ചു. അൽഹംദുലില്ലാ. ലിത്തുജാർ, വ്യാപാരികൾക്കുള്ള രണ്ട് കപ്പൽ അവർക്ക് ലഭിച്ചു. ഹമലൂഹും ഫിഹിമ, ആ വ്യാപാരികൾ ഇവരെ ആ രണ്ട് കപ്പലിലും കയറ്റി. ബിനിസ്ഫി ദീനാർ, അര ദീനാറിന്. അങ്ങനെ ഫലമ്മ വസലു ഇല അർളിൽ ഹബശ, അവർ ഹബശ രാജ്യത്തിലേക്ക് എത്തിച്ചേർന്നപ്പോൾ നസലു ബി ഖൈരി ദാർ എന്താ ഖൈരി ജാർ, അവർ താമസമാക്കി, അവരിറങ്ങി താമസിച്ചു. ബി ഖൈരി ദാർ, ഏറ്റവും ഉത്തമമായ രാജ്യത്ത്. എന്താ ഖൈരി ജാർ, ഏറ്റവും ഉത്തമമായ അയൽക്കാരൻ്റെ സമീപത്ത് അവർ താമസിച്ചു. വക്കാന അമീറുഹും ഉസ്മാൻ ബിൻ മളൂനിൻ റളിയല്ലാഹു അൻഹു, ഈ ഹിജ്റയിൽ അവരുടെ അമീർ ഉസ്മാൻ ബിൻ മളൂൻ റളിയല്ലാഹു അൻഹു ആയിരുന്നു. ഇതേ വർഷം തന്നെയാണ് രണ്ടാമത്തെ ഹിജ്റയും നടക്കുന്നത്. ഇൻഷാ അള്ളാഹ് അടുത്ത ക്ലാസ്സിൽ നമുക്കത് പറയാം. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.